എല്ലാവർക്കും എൻ്റെ പൊൻവീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നൊരു സിമ്പിൾ കേക്ക് ഉണ്ടാക്കാം. എല്ലാവർക്കും അറിയാം കേക്ക് ഉണ്ടാക്കാൻ, എന്നാലും ഞാനൊരു കേക്ക് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഈ ഇരിക്കുന്നതെല്ലാം. കാരണം കുറച്ച് കറുത്ത മുന്തിരിങ്ങ, മറ്റേ നമ്മൾ പായസത്തിലൊക്കെ ഇടുന്ന വെള്ള മുന്തിരിങ്ങ, പിന്നെ ഒരു 3-4 ഈത്തപ്പഴം കണ്ടില്ലേ, ഇത് ഇത്രയാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ച ടൂട്ടി ഫ്രൂട്ടി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, അത് ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഇത് കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇത് അധികം ഇട്ടാൽ ടേസ്റ്റ് കുറഞ്ഞിരിക്കും. അതുകൊണ്ട് ഇത് നമുക്ക് ഇപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കായിരുന്നു, അന്ന് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് ആദ്യമേ നമുക്ക് ഈ പഞ്ചസാര ഒരു ഗ്ലാസ് ഫുള്ള് എടുത്തിട്ടില്ല, മുക്കാൽ ഗ്ലാസ് പഞ്ചസാര, ഒരു ഗ്ലാസ്സിന് കുറച്ച് കുറവ്, അത്രയും പഞ്ചസാര. ഇത് പകുതി പഞ്ചസാര നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. കണ്ടേ, പകുതി മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഈ പഞ്ചസാര നമുക്കൊന്ന് പൊടിച്ചോണ്ട് വരാം. പഞ്ചസാര ഞാനൊന്ന് പൊടിച്ചോണ്ട് വരാം. നമ്മൾ പഞ്ചസാര പൊടിക്കാൻ സമയത്ത് തന്നെ ഒരു 6 ഗ്രാമ്പു, ഈ ശകലം ജാതിക്ക, ഒരു ചെറിയ പട്ട, ഇത് ഇത്രയും കൂടെ ഈ പഞ്ചസാരക്കകത്ത് പൊടിച്ചേക്കണം കേട്ടോ. നമുക്ക് ഇത് കാരമൽ ചെയ്യാനാണ്. അതിനകത്ത് അത് ഈ ഇത്രയും ഒന്ന് സ്റ്റോക്ക് ചെയ്ത് വെച്ച് നല്ലോണം എടുക്കാനാണ് കേട്ടോ. ഇതേ പഞ്ചസാരയും ജാതിക്കയും നമ്മുടെ പട്ടയും ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്ന ബേക്കിംഗ് സോഡ വേണം, ഒരു ഗ്ലാസ് മൈദാമാവ് വേണം, ഈസ്റ്റ് വേണം. ഈസ്റ്റ് തണ്ട് ഈ ഈസ്റ്റ് തന്നെ വാങ്ങിക്കണം കേട്ടോ, പേര് കണ്ടോ. പിന്നെ വാനില എസൻസ് വേണം, ശകല ഉപ്പ് വേണം. അപ്പോൾ ആദ്യമേ നമുക്ക് ഈ പഞ്ചസാരയൊന്ന് മെൽറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. നമ്മുടെ പഞ്ചസാര ഇട്ട് കേട്ടോ, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഒരു ഗോൾഡൻ കളറിൽ വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലോണം ഒന്ന് ഉരുകി വരട്ടെ കേട്ടോ. ഇത് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ചേർക്കണം. മാറി ഈ വെള്ളം ഒഴിക്കുന്നത് ശ്രദ്ധിച്ചൊഴിക്കണം കേട്ടോ. ഇതാദ്യമേ കട്ടിയായിരിക്കും, പെട്ടെന്ന് ഇത് അലിഞ്ഞോളും. നമ്മൾ ഒഴിക്കുമ്പം കട്ടിയായിട്ട് തോന്നും, അത് പ്രശ്നമാക്കണ്ട, പെട്ടെന്നങ്ങ് അലിഞ്ഞോളും.
Cheranellur പഞ്ചായത്തിലെ UDF സ്ഥാനാർത്ഥികൾ ജനവിധി തേടുകയാണ്.
കണ്ടില്ലേ, പെട്ടെന്നങ്ങ് അലിഞ്ഞോളും.
കേരളം മുഴുവൻ ഒരു മാറ്റത്തിനായി കാതോർത്തുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പം അണിചേരേണ്ടത് പ്രബുദ്ധരായ ഓരോരുത്തരുടെയും കടമയാണ്.
നമ്മൾ കാരമൽ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ ഇരിക്കുന്നത് കേട്ടോ.
10 വർഷത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ ദുർഭരണത്തിലും.
ഫുള്ള് നല്ലോണം അലിയിച്ചെടുക്കും. ഇത് എളുപ്പം ഉണ്ടാക്കുന്ന ഒരു കേക്കാണ് കേട്ടോ. എല്ലാവർക്കും എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്, പ്ലം കേക്ക് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, ഇതെല്ലാം ഇപ്പം നല്ലോണം അലിഞ്ഞിട്ടുണ്ട്, നല്ല കളറിലായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഈ ചൂടിൽ തന്നെ നമുക്ക് നമ്മുടെ മുന്തിരിങ്ങയും 2 സൈസ് മുന്തിരിങ്ങയും നമ്മുടെ ഈത്തപ്പഴവും ഇതിനകത്ത് തന്നെ നമുക്ക് ഇട്ടൊന്ന് തിളപ്പിക്കണം. ദേ മുന്തിരിങ്ങ, കറുത്ത മുന്തിരിങ്ങ എത്രയും തോനെ ഇടുന്ന അത്രയും നല്ലത് കേട്ടോ. പിന്നെ ഈത്തപ്പഴം ഇത് ഇത്രയും ഇതിനകത്തോട്ട് ഇടുക. ഇട്ട് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം കുറച്ച്. അപ്പോൾ നല്ല തേൻ്റെ രൂപത്തിൽ വരുമ്പം കുറച്ച് വെള്ളം ഇങ്ങനെ നീര് കാണിയും വേണം, പക്ഷേ എന്നാൽ അധികം വേണ്ടതാണ് കേട്ടോ. അത് നല്ലോണം കട്ടിയായിട്ടിരിക്കണം. ഇതിപ്പോൾ നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് നല്ലോണം വേവുന്ന സമയം കുറച്ചൊന്ന് വേവണം കേട്ടോ.
ആ സമയം കൊണ്ട് നമുക്ക് ഒരു നല്ലൊരു പാത്രം, നല്ല കുഴികട്ടിയുള്ളൊരു പാത്രം, അടപ്പൊക്കെ ഉള്ളൊരു പാത്രം എടുക്കുക. കണ്ട് നല്ല കുഴിക്കട്ടിയുള്ള ഒരു പാത്രം എടുക്കണം. ആ പാത്രം നമ്മൾ ഇത് കേക്കൊക്കെ ആക്കുന്നതിന് മുമ്പ് തന്നെ ഒരു 10 മിനിറ്റ് ചൂടാക്കണം. വേണ്ട ഒരു റിങ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മേളിൽ വേറൊരു സ്റ്റീൽ പാത്രം വെച്ചിട്ടുണ്ട്. നല്ല മൂടിയ വേണം കേട്ടോ, മൂടിയുള്ളൊരു പാത്രം വേണം. ഇതാ ഇങ്ങനെ അടച്ച് നമ്മൾ ഇതെല്ലാം ശരിയായി വരുമ്പോഴത്തേക്ക് അത് നല്ല ഓവൻ്റെ പോലെ നല്ല ചൂടായി കിടക്കും കേട്ടോ. നമുക്ക് ഓവൻ സെറ്റപ്പൊന്നും ഇല്ല, അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇത് നല്ല ഇപ്പം വെന്ത് നല്ല കട്ടിയായിട്ടിരിക്കും കേട്ടോ. കണ്ടില്ലേ, അതങ്ങനെ പതുക്കെ അതിനകത്ത് അവിടെ കിടന്ന് ഇങ്ങനെ കട്ടിയാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് പോയി നമ്മുടെ മാവൊക്കെ ഒന്ന് അരിച്ച് അതിനകത്ത് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ചേർക്കുക. എളുപ്പം ചെയ്യാവുന്നൊരു കേക്കാണ് കേട്ടോ. നമുക്ക് നമ്മുടെ മൈദയൊന്ന് അരിച്ചെടുക്കാം. അരിക്കുന്നതിന് മുമ്പ് നമ്മൾ ചേർക്കേണ്ട 2-3 സാധനങ്ങളുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ, ചെറിയ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇടണേ. സോറി, ഞാനിപ്പോൾ ഇട്ടത് ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇട്ടത്. ഇനി അതിന് തന്നെ ഒരു പകുതിയോളം ബേക്കിംഗ് സോഡ എടുക്കണം കേട്ടോ. നമ്മൾ അപ്പത്തിനൊക്കെ ഇടുന്നത്. അപ്പം ബേക്കിംഗ് പൗഡറാണ് ഞാൻ ഒരു സ്പൂൺ ഇട്ട്, അതിൻ്റെ പകുതിയോളം ബേക്കിംഗ് സോഡ ഇടണം. ഇനി നമുക്ക് അതിൻ്റെ കൂടെ ഒരു നുള്ള് ഉപ്പിടണം. അപ്പം ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, മൈദ മാവ്, ഒരു നുള്ള് ഉപ്പ് നല്ലോണം അരിച്ചെടുക്കുക. ഹോള് കുറഞ്ഞുള്ള അരിപ്പായതുകൊണ്ട് ഇതിങ്ങനെ, പക്ഷെ അതാണ് നല്ലത് കേട്ടോ.
കണ്ടോ, ഇത് കണക്ക് പൊടിയൊക്കെ കാണും, കണ്ടില്ലേ? ഈ പൊടിയൊന്നും നമുക്ക് വേണ്ട. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് പോയി നമ്മുടെ മുന്തിരിങ്ങ ഇറക്കി വയ്ക്കാം. ദാണ്ടേ നമ്മുടെ മുന്തിരിങ്ങയൊക്കെ നല്ല പഞ്ചസാരയിൽ ലൈനി കിടന്ന് നല്ല നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കാം. ഇനി ഇത് തണുക്കണം. ഇനി നമുക്കൊരു മിക്സി ജാർ എടുക്കണം. ദാണ്ട് നല്ലോണം കഴുകി ഉണക്കി തുടച്ച് വൃത്തിയാക്കി ഒരു തുള്ളി വെള്ളം പോലും കാണരുത്. അതിലോട്ട് നമുക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ 2 മുട്ട ചേർക്കുന്നുണ്ട്. ഈ മുട്ട നല്ലോണം ഒന്ന് പതപ്പിക്കുക, നല്ലോണം. ഇതെല്ലാം മിക്സിക്കകത്ത് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇതേ മുട്ടയൊക്കെ നല്ലോണം നല്ലോണം പതഞ്ഞു വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല പതഞ്ഞിട്ടുണ്ട്. ബീറ്ററൊന്നും വേണ്ട, നല്ല അല്ലാതെ തന്നെ നല്ലോണം പതഞ്ഞിട്ടുണ്ട്. ഇനി അതിനകത്ത് നമുക്ക് 1 സ്പൂൺ വാനില എസൻസ്, ചെറിയ സ്പൂണാണ് കേട്ടോ. അതേപോലെ തന്നെ ഈസ്റ്റ് പാലിനകത്തൊന്നും ഇട്ട് വെക്കണ്ട, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. 1 സ്പൂൺ ഈസ്റ്റ് മുട്ടയ്ക്കകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന പഞ്ചസാര ഉണ്ടല്ലോ, 1 ഗ്ലാസ് പഞ്ചസാര നമ്മൾ എടുത്തു വെച്ചിരുന്നല്ലോ, അതിൽ അര ഗ്ലാസ് മാറ്റി വെച്ചിരുന്നല്ലോ. ഈ അര ഗ്ലാസ് പഞ്ചസാരയും കൂടെ ഇതിനകത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് നല്ല വൃത്തിയായിട്ട് വീണ്ടും അടിച്ചുകൊണ്ട് വരിക. അപ്പോൾ പഞ്ചസാരയും മുട്ടയും നമ്മൾ നല്ലോണം അടിച്ച് അതിനകത്ത് നമുക്കിനി ഒഴിക്കാനുള്ള അര ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ കേട്ടോ, അത് ഒഴിച്ച് ചെറുതായിട്ട്, വലുതായിട്ട് അടിക്കണ്ട, കൊച്ചായിട്ട് ഒന്ന് 2 വട്ടം ഒന്ന് കറക്കിയാൽ മാത്രം മതി കേട്ടോ. ദേ അതും അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്ന മുന്തിരിങ്ങയും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അതിലോട്ട് ഒഴിക്കണം. ദേ ഇതൊക്കെ തണുത്തിട്ടുണ്ട്, കണ്ടില്ലേ? പിന്നെ നമുക്ക് കുറച്ച് കശുവണ്ടി എടുക്കണം. കശുവണ്ടിയുടെ കാര്യം പറഞ്ഞുതരാം. കുറച്ച് ഈ മൈദമാവ് ഒന്ന് ഇട്ട് പൊതിഞ്ഞ് വെക്കണം കേട്ടോ. പിന്നെ ദാണ്ട് കേക്ക് ഉണ്ടാക്കാനുള്ള ബട്ടർ പേപ്പറൊക്കെ ഇട്ട് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു സ്റ്റീൽ പാത്രം ഏതെങ്കിലും മതി കേട്ടോ. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ മൈദ എണ്ണ തേച്ചിട്ട് മൈദ മാവ് 4 ചുറ്റും കറക്കിയെടുത്താൽ മാത്രം മതി, നമുക്ക് ഒഴിച്ചെടുക്കാം. ഇപ്പോൾ ബട്ടർ പേപ്പർ ഉണ്ടായതുകൊണ്ട് ഞാനതിട്ട്. ഇനി നമുക്ക് നമ്മുടെ മുട്ടയും പഞ്ചസാരയും എണ്ണയും എല്ലാം വെച്ചടിച്ചത്, സൺഫ്ലവറും എല്ലാം വെച്ച് അടിച്ചത് ഇതിനകത്തോട്ട് ഒഴിക്കാം.
കണ്ടില്ലേ? ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. ഒരു സൈഡിൽ നിന്ന് തന്നെ ആക്കിക്കൊണ്ടിരുന്ന ബൗള് കുറച്ചേ കാണത്തുള്ളൂ കേട്ടോ. കണ്ടില്ലേ? അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ആക്കി കഴിഞ്ഞാൽ ഏറുകൾ ബൗളുകൾ കൂടും. അതുകൊണ്ട് ഒരു സൈഡിൽ നിന്ന് തന്നെ ഇങ്ങനെ കറക്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ മൈദ മാവ് ശകലിച്ച് ഇട്ട് മിക്സ് ചെയ്യണം. എല്ലാം കൂടി ഇട്ട് കൊടുക്കരുത് കേട്ടോ. കണ്ടേ, വലിയ പാടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ എല്ലാം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. സൈഡിൽ ഇങ്ങനെ ആക്കി കൊടുത്താൽ മാത്രം മതി. വലിയ പാടൊന്നുമില്ല. അങ്ങ് എല്ലാവരും പറയുന്ന കണക്ക് ഇത് വലിയ പാടൊന്നും ഉള്ള കാര്യമല്ല കേട്ടോ. നല്ലോണം ഒന്ന് കലക്കി കൊടുക്കണം. സൈഡിൽ നിന്നൊക്കെ ഇട്ട് ദേ ഇങ്ങനെ എടുക്കണം. ഇനി കുറച്ചും കൂടെ ഉണ്ട്. ഇനി ഒരു ശകലം മാവ് വെച്ചേക്കണം. ഈ കശുവണ്ടി അതിനകത്തോട്ട് ഒന്ന് ഇട്ട് പൊതിയണം. കാരണം അന്നേരം കണ്ടോ ഇങ്ങനെ ഒന്ന് മാവിനകത്തോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിയെല്ലാം കശുവണ്ടി മാത്രം, കശുവണ്ടി നമ്മുടെ ഈ ബദാമോ എന്തുണ്ടെങ്കിലും നമുക്കെടുത്ത് ഇങ്ങനെ ഒന്ന് വെച്ചേക്കണം. ഇത് മൊത്തത്തോട് നമുക്ക് ശരിയാക്കി എടുക്കാം. നമുക്ക് നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി ഒരു ശകലം ഇടാം കേട്ടോ. അധികം ഇടണ്ട, കുറച്ചിട്ടാൽ മതി. ഇനി നമ്മൾ മൈദ മാവിനകത്ത് പുരട്ടി വെച്ചേക്കുന്ന നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇതിനകത്തോട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഒരു സൈഡിൽ തന്നെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ അത് ഇതേപോലെ നല്ലൊരു സ്പൂൺ ഉണ്ടെങ്കിൽ നല്ലോണം ആക്കിയെടുക്കാം കേട്ടോ. കണ്ടേ, നമ്മുടെ ബാറ്റർ ഇതേപോലെ ഇരിക്കണം. നല്ല കട്ടിക്കിരിക്കണം കേട്ടോ. എന്നാലേ പ്ലം കേക്ക് നല്ല കറക്റ്റ് ആവത്തുള്ളൂ. ഇനി നമ്മുടെ ഇതിലോട്ട് നമുക്ക് ഒഴിക്കാം. എന്ത് എളുപ്പമായി ഇല്ലേ? ഇനി ഒരു 35 മിനിറ്റ് ബേക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മളെ കേക്ക് റെഡി ആയിട്ടിരിക്കും. ഇതേ കേക്കിൻ്റെ ബാറ്ററെല്ലാം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫോർക്ക് കൊണ്ട് കണ്ടേ, നമ്മളിത് കണ്ട് ഇതിനെ വെറുതെ ഇതാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുക. പക്ഷെ ബൗൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവും.
എന്നിട്ട് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കണം, ചെറുതായിട്ടൊന്ന്, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ചൂടാക്കി വെച്ചേക്കുന്ന പാത്രത്തിലോട്ട് ഇത് കൊണ്ടുവച്ചാൽ മാത്രം മതി. നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ഓവൻ സെറ്റപ്പൊക്കെ ഇവിടെ ശരിയായിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് ഇത് വയ്ക്കുക, അടയ്ക്കുക. ആദ്യമേ ഫുൾ തീയിൽ ഒരു 5 മിനിറ്റ് ഒന്ന് വയ്ക്കുക. പിന്നെ സിമ്മിലിട്ട് 35-40 മിനിറ്റിനാകുമ്പോഴത്തേക്ക് നമ്മുടെ കേക്ക് റെഡി ആയിരിക്കും. അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇത് ഒരു 5 മിനിറ്റിന് നമ്മൾ തുറന്ന് നോക്കുക. അതിൻ്റെ മുകളിൽ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങയൊക്കെ ഒന്ന് നമുക്കൊന്ന് സെറ്റപ്പ് ചെയ്യാം. അത് ആദ്യമേ ഇട്ടാൽ താന്നു പോവും. അതുകൊണ്ട് ഒന്ന് വെന്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്തതിന് ശേഷം മാത്രം കശുവണ്ടിയും മുന്തിരിങ്ങയും ഒന്ന് കവർ ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ ഒരു 5 മിനിറ്റ് ചൂടോടെ ഇത് വേവട്ടെ. നമ്മൾ ഇതൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് കശുവണ്ടിയും കുറച്ച് മുന്തിരിങ്ങയും ഒന്നിൻ്റെ മുകളിലോട്ട് വെക്കണം. കണ്ടില്ലേ? ആദ്യമേ ഇട്ടാൽ താന്നു പോവും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ചൂടായതിന് ശേഷം ഇടുന്നത്. നമുക്ക് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇടാം കേട്ടോ. ഇനി നമ്മൾ ഇത് അടച്ചു വയ്ക്കുക. കറക്റ്റ് ഇനി നല്ല തീ കൂട്ടി തന്നെ വെച്ചേക്കണം. അടയ്ക്കുക. കണ്ടില്ലേ? ഒരു 35-40 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ കാണാം. നമ്മുടെ കേക്കൊന്ന് തുറന്ന് നോക്കാം ഏത് പരുവമായെന്ന്. ഇനി ഒരു 15 മിനിറ്റും കൂടെ ഉണ്ട്. ഈ കേക്കൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കൊരു സ്റ്റിക്ക് വെച്ച് ഒന്ന് നോക്കാം. ഇനി ശരിയാവാനുണ്ട്. ഇനി 15 മിനിറ്റാണ്. ഇത് കണ്ട, ഇതിപ്പം കണ്ടത് ഇങ്ങനെ ഇരിക്കും. ഇതിനകത്ത് പറ്റിയത് കണ്ടോ, അകത്തുള്ളു വെന്തിട്ടില്ല. ഇനിയൊരു 15-20 മിനിറ്റിനകം നമ്മുടെ കേക്ക് നല്ല കറക്റ്റ് വെന്തിരിക്കും. ഇനി നല്ലോണം വീണ്ടും അടച്ചു വയ്ക്കാം. കണ്ടില്ലേ പൊങ്ങിയതൊക്കെ. അപ്പോൾ നമുക്ക് കേക്കിന് 45 മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു 15 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ദേ കേക്കൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുത്തി നോക്കാം.
ദേ കേക്കൊക്കെ റെഡിയായി കണ്ടോ. ഇനി ഓഫ് ചെയ്യുക. ഇനി തണുക്കും. ഇതിനെ ഈ ഓവണിൽ നമ്മൾ ഈ പാത്രത്തിൽ തന്നെ ഈ ചൂടിൽ തന്നെ ഇരുന്ന് നല്ലോണം തണുക്കണം. തണുത്തതിന് ശേഷം മാത്രമേ ഇതൊരു പാത്രത്തിലോട്ട് തട്ടിയിടുമ്പോൾ നല്ല കേക്ക് നമുക്ക് ഈ ചൂടിൽ തന്നെ ഇരുന്ന് നല്ലോണം. അപ്പം നമുക്കിത് ഓഫ് ചെയ്യാം. കണ്ടില്ലേ? ഓഫ് ചെയ്യുക, അടച്ച് വയ്ക്കുക. ഇനി ഇത് പതുക്കെ തണുക്കും. തണുക്കുമ്പോൾ നമുക്ക് പതിയെ തട്ടിഞ്ഞെടുത്താൽ മാത്രം മതി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനുമുമ്പ് എൻ്റെ വീഡിയോ കട്ടാവുന്നെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. ഇത് എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു കേക്കാണ്. ആരും പാലിനകത്ത് ഈസ്റ്റിട്ട് അങ്ങനെയൊന്നും വെച്ചേക്കേണ്ട ആവശ്യമില്ല. എല്ലാം മിക്സിക്കകത്ത് അപ്പോഴ് തന്നെ എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് സാധനങ്ങളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് എടുത്ത് വെച്ചിരുന്നാൽ നമുക്ക് ഈസി ആയിട്ട് എളുപ്പം നമുക്കൊരു പ്ലം കേക്കോ ബട്ടർ കേക്കോ അല്ല വൈറ്റ് കേക്കോ എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ വൈറ്റിൽ പിന്നെ ഈ കാരമൽ ചെയ്യേണ്ട അന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം ഇതേപോലെ തന്നെ എടുത്താൽ മാത്രം മതി. നല്ല കേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പഞ്ചസാര പൊടിച്ച് ചേർക്കണമെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ഈ വീഡിയോ എൻ്റെ ഫോണിന് ഞാൻ കഴിഞ്ഞ ഇന്നാളെ പറയുന്നുണ്ട്, ഫോണിന് ഇത്തിരി കംപ്ലൈൻ്റ് ഉണ്ട്. ശരിയാക്കിയിട്ടും വീണ്ടും ആ കംപ്ലൈൻറ്റ് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കട്ടാവുകയാണെങ്കിൽ ക്ഷമിക്കണം. എന്നാലും ഞാൻ ശ്രമിക്കും. കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിച്ചിരിക്കും. അല്ലെങ്കിൽ ഒരു വീഡിയോസ് കേക്ക് മാത്രമായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. ഓക്കെ, ഇതേ നമ്മുടെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. രണ്ട് നമ്മളെ കേക്ക് കണ്ടില്ലേ, നല്ല പഞ്ഞിണക്കുള്ള കേക്ക് കണ്ടോ. ഈ ബട്ടർ പേപ്പറെല്ലാം മാറ്റിയിട്ടുണ്ട്. കണ്ടോ കേക്ക് നല്ല സ്പോഞ്ച് പോലത്തെ നല്ല പ്ലം കണ്ടോ, നല്ല പ്ലം കേക്ക് കണ്ടില്ലേ. എല്ലാവരും ഇതണക്ക് ഉണ്ടാക്കി നോക്കണം. നമുക്കൊന്ന് കട്ട് ചെയ്യാം. നല്ല സൂപ്പർ കേക്ക് കണ്ടോ, നല്ല സൂപ്പർ പഞ്ഞി കണക്കിരിക്കുന്ന കേക്ക് കണ്ടില്ലേ. ചൂടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പ്ലം കേക്കിൻ്റെ അതേ ടെക്സ്ചറിൽ തന്നെ നമുക്ക് കിട്ടുന്നത് കണ്ടോ. കണ്ടോ, കഴിച്ചു നോക്കട്ടെ ഞാനൊന്ന് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. ഇതേ കണക്ക് ക്രിസ്മസിന് എല്ലാവരും ഈസി ആയിട്ടൊരു കേക്ക് ഉണ്ടാക്കിക്കോണം കേട്ടോ. ഓക്കെ, അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം.